20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Pallippadi Maleppidi റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് തകർന്ന നിലയിലായിരിക്കുന്നത്.
കോതമംഗലം ചാത്തമറ്റം ഊരങ്കുഴി റോഡിന്റെ ഭാഗമായ പള്ളിപ്പടി മേലേപ്പീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി. മാതിരപ്പള്ളി പള്ളിപ്പടിയിൽ നിന്ന് ആരംഭിച്ച് വെണ്ടുവഴി മേലേപ്പീടികയിൽ അവസാനിക്കുന്ന 3 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2 വർഷമായിട്ടും പൂർത്തിയാക്കാൻ കഴിയാത്തതുമൂലം പ്രദേശവാസികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാൽനട യാത്രയ്ക്കോ വാഹനങ്ങൾക്കോ യാത്ര ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ റോഡിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കിടക്കുന്നതുമൂലം വാഹന അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. കോതമംഗലം, muvattupuzha താലൂക്കുകളിൽ ഉൾപ്പെടുന്ന 40ഓളം സ്കൂളുകളുടെ വാഹനങ്ങൾ കടന്നുപോകുന്ന ഒരു പ്രധാന റോഡ് കൂടിയാണിത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഉൾപ്പെടെ എല്ലാവരുടെയും സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നും ഈ റോഡ് ഉടൻ സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതുവഴി സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹനയാത്രക്ക് പരിക്കുപറ്റുന്നത് പതിവാണെന്നും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ 2 വർഷം മുൻപ് പൊതുമരാമത്ത് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ കാണുന്നത് വെണ്ടുവഴി ചെറുവട്ടൂർ ജീവിക്കുന്ന ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിട്ട് ഇന്ന് 2 വർഷം തികയാൻ പോകുന്നു. ഏകദേശം 2 വർഷമായി. 2 വർഷം ഈ മാസം വരുമ്പോൾ 2 വർഷമാകുന്നു. എല്ലാവരും സഞ്ചാര സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നേ വരെ ഇതിൻ്റെ കോൺട്രാക്ടറോ എഞ്ചിനീയറോ ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളോ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതിൻ്റെ അകത്ത്.
സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കോൺട്രാക്ടർ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, കോൺട്രാക്ടർ വിളിച്ചാൽ കിട്ടുന്നില്ല, പിന്നെ പറയുന്നത് ഫണ്ടില്ല. അങ്ങനെ ഓരോരോ ഓരോരോ പരാതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
ഇവരൊക്കെ ചുമ്മാ സ്ഥലം കൊടുത്തേക്കണവരായി കാണുന്നത്.
ഈ ഭാഗത്തിരിക്കുന്ന ഈ കാണുന്ന വീട് ഇവരൊക്കെ ഇവിടെ ശരിക്കും 8.5 മീറ്റർ വീതി മതി. അത് വെറുതെ വളവ് നിവർത്താനാന്ന് പറഞ്ഞ് 10.5 മീറ്റർ വീതിയുണ്ട് ഇവിടെ. ഈ കാണുന്ന സ്ഥലത്ത് 10.5 മീറ്ററോളം വീതി എടുത്തു.
മാതിരപ്പള്ളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെണ്ടുവഴിയിലേക്ക് 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ദൂരമുണ്ട്. ആ ദൂരത്തേക്ക് ഒരു ഓട്ടോറിക്ഷ ഈ താഴെ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്തൊരു സാഹചര്യമാണുള്ളത്. അവർ പറയും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നതെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം കാണണം. ജനങ്ങൾക്ക് സുരക്ഷിതമായി നല്ല രീതിയിൽ നടന്നു പോകുവാനുള്ള അല്ലെങ്കിൽ സഞ്ചാരയോഗ്യമാക്കണമെന്ന് മാത്രമാണ് ഇതിന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതുകൂടാതെ റോഡിൽ നടന്നിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അപാകതകൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടെന്നും പ്രദേശവാസികളുടെ പരാതിയിൽ പറയുന്നു. News desk, Muvattupuzha news.